സ്നേഹമുള്ളവരെ, സെന്റ് ജൂഡ് തീർത്ഥാടന ദേവാലയം കരുണാപുരത്ത് വെച്ച് നടന്ന എട്ട് നോമ്പ് ആചരണം നമുക്കിപ്പോൾ കാണാം. ഒപ്പം നമ്മുടെ ഇടവകയിലുള്ള എല്ലാ അമ്മമാരും മാതാവിൻ്റെ മുമ്പിൽ കാഴ്ച സമർപ്പിക്കുന്നതും ഒക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്. സ്വർഗാരോപിത മാതാവിൻ തിരുനാമം വാഴ്ത്തിടുവിൻ.
ഈശോയിൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് അമ്മയുടെ പിറന്നാൾ ദിനത്തിൽ ഒത്തിരി സ്നേഹത്തോടെ ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ആൻമരിയ ജോസ് പുതുക്കരി, ആൽബനി ഷിജോ തടത്തിവിള, ഏഞ്ചൽ മരിയ സജി കണ്ണമംഗലം, മാനുവൽ സിബി കണ്ണമംഗലം. ഇങ്ങോട്ട് വരൂ. നമ്മുടെ മുഴുവൻ അമ്മമാരുടെയും കാഴ്ച സമർപ്പണങ്ങൾ കൂടെ നടത്തപ്പെടുന്ന അനുഗ്രഹീതമായ ദിനമാണ്. ശുശ്രൂഷികൾ അത് ഏറ്റുവാങ്ങി കൈക്കാരന്മാരുടെ കയ്യിൽ കൊടുക്കുന്നു. അവർ അത് പാത്രത്തിൽ നിക്ഷേപിക്കുകയും ചെയ്യും. സ്നേഹത്തോടെ ഏറ്റവും പൂർണ്ണമായിട്ട് പരിശുദ്ധ അമ്മമാർ അങ്ങേ സൈഡിലെ പുറത്തേക്ക് ഇറങ്ങി പോകാനായിട്ട്.
ഈശോയേ നായക, എന്റെ നല്ല ദൈവമേ, കാഴ്ചയായി ഞാനേകുന്നു എന്നെയും നിൻ സർവവും. നിന്റെ ദൈവമേ, കാഴ്ചയായേകുന്നു എന്നെയും എൻ സർവവും നിന്റെ മുൻപിലായിതാ.
സ്വീകരിക്കണമേ പ്രഭോ. പോലെ ജീവിതം വലയും വേളയിൽ നീ സാന്ത്വനം നൽകാൻ വരേണമേ. നിന്റെ മുൻപിലായിതാ സ്വീകരിക്കണമേ പ്രഭോ. സോദരനോടുള്ള പകയെന്നിൽ നിന്നകറ്റാൻ എന്റെ ഹൃദയം നിർമ്മലമായി നീയൊരുക്കിടണേ. എല്ലാം മായ്ക്കുവാൻ എൻ രക്തത്താൽ എന്നെ കഴുകുവാൻ നിന്നിൽ ഞാനൊന്നായി ലയിക്കുവാൻ നിന്റെ ഹിതം പോലെ ജീവിതം കൃപയേകണേ. ഇസ്രായേലിൻ നായകാ, എന്റെ നല്ല ദൈവമേ, കാഴ്ചയായി ഞാനേകുന്നു എന്നെയും എൻ സർവവും നിന്റെ മുൻപിലായിതാ സ്വീകരിക്കണമേ പ്രഭോ. കാറ്റിലലയും തോണി പോലെ, കാറ്റിലലയും തോണി പോലെ ജീവിതം വലയും വേളയിൽ നീ സാന്ത്വനം നൽകാൻ വരേണമേ. നിൻ കൈകളിൽ എൻ ജീവിതം നൽകുന്നു ഞാനെൻ ദൈവമേ. ജീവിതത്തിൻ ദുഃഖവേളയിൽ എന്റെ ദൈവമേ,
അങ്ങയുടെ സ്വഭാവത്തിനൊത്തവിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ.
തങ്കരവിരുതല്ലോ വാനവിധാനം. ആമേൻ.
വെളിപാട് പുസ്തകത്തിൽ നിന്നുള്ള വായന, 12-ാം അധ്യായം.
ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ ഒത്തിരി വാദ്യമേളങ്ങളും ആഘോഷങ്ങളും ഒന്നുമില്ലാതെ, അതേസമയം ഏറ്റവും വിശുദ്ധമായി ആത്മീയമായിട്ടൊരുങ്ങി 8 ദിവസം നോമ്പ് നോക്കി പ്രാർത്ഥിച്ച് നൊവേന ചൊല്ലി വിശുദ്ധ കുർബാന അർപ്പിച്ച് നമ്മുടെ അമ്മയുടെ ജന്മദിനം ഇന്ന് നമ്മൾ ആഘോഷിക്കുകയാണ്. ക്രിസ്ത്യാനികളായ നമുക്ക് രണ്ടമ്മമാരുടെ ജന്മദിനം ആഘോഷിക്കുന്നുണ്ട്. സ്വന്തം അമ്മയുടെയും തട്ടുന്നുണ്ട്. സത്രത്തിൽ പോലും കുഞ്ഞിന് ജന്മം കൊടുക്കാൻ വേണ്ടി ഇടം കിട്ടിയില്ലെന്നാ പറയുന്നത്.
എല്ലാവരും വിളങ്ങിയിരുന്ന എളിമ എന്ന വലിയ പുണ്യമാണ് എല്ലാ ഇവർക്ക് ഏറ്റവും കൂടുതലുള്ളത്. അതുകൊണ്ട് പല കാര്യങ്ങൾക്കും രണ്ടെണ്ണം ഒരെണ്ണം കൂടെ ഉണ്ട്. അതിന് വളരെ സ്നേഹത്തോടെ
വഴിയായി നാം സംരക്ഷിതരായി തീരട്ടെ, മുദ്രിതരായി ഭവിക്കട്ടെ. എപ്പോഴും എന്നേക്കും.
തിരക്കൂട്ടാതെ ആദ്യം പിള്ളേരൊക്കെ വിടണം. അമ്മമാരിടിച്ച് കയറി പിള്ളേരെ പിടിക്കരുത്. പിള്ളേർ വേഗം.
അങ്ങനെ ഇവിടെ വന്ന എല്ലാവരും പായസമൊക്കെ കുടിച്ച് സന്തോഷത്തോടെയാണ് പിരിഞ്ഞത് കേട്ടോ. ഓക്കെ, അടുത്ത ആഴ്ച മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.